നമ്മള് വലിയ കൊമ്പം കാട്ടേരല്ലേ പേരുകൊരു വണ്ടിയാണ് റോട്ടുമ്പോ കിറക്കില്ലല്ലോ ഞാൻ വണ്ടി വന്നിട്ടേ വരുള്ളൂ വണ്ടി കാത്തുക്കണേ

ൾഫർ മതി വി ഓർ എടുക്കാണെങ്കിൽ ഏതെങ്കിലും ഗൾഫ് ഫോണിലാണ് ഇവിടെ ഓണം കഴിഞ്ഞിട്ട് ഓഫർ കഴിഞ്ഞിട്ട് ചേട്ടാ ഓണം ക്ലൈമാക്സിന്റെ ഭാഗമായിട്ട് സെപ്റ്റംബർ മുപ്പത് വരെ ആറായിരം രൂപയുടെ മുകളിൽ വില വരുന്ന ഏത് ഫോൺ എടുക്കുകയാണെങ്കിൽ ടി വി ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ സൈക്കിൾ അങ്ങനെ സമ്മാനങ്ങൾ ഒന്നും അതിൽ കൂടുതലും തെരഞ്ഞെടുക്കാനുള്ള അവസരം അതിൽ നറുക്കെടുപ്പോ കാര്യങ്ങളൊന്നുമില്ല വേണ്ട സാധനങ്ങൾ ഇഷ്ടത്തിനാണ് അപ്പൊ ഈ ഓഫർ ഗൾഫോണിന്റെ എല്ലാ ഷോറൂമിലും ഉണ്ട് കിട്ടും അപ്പൊ ഓണം ക്ലൈമാക്സിൽ മുതലാക്കണെന്നുണ്ടെങ്കിൽ നേരെ ഞാൻ പൈസ ഗേൾഫോൺ